നിങ്ങൾ ഇതുവരെ വെള്ള പേപ്പറിലാണ് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ടെങ്കിൽ ഒരു വെറൈറ്റി പേപ്പർ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതിൽ ചിത്രങ്ങൾ വരച്ചു കഴിഞ്ഞാൽ കുറെ കൂടി ത്രീ ഡി എഫക്റ്റിൽ നമുക്ക് ചിത്രങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് എളുപ്പമാണ്. നിങ്ങളിപ്പോൾ കാണുന്നത് ഗ്രേവൽ എന്ന് പറയുന്ന ഒരു ടോൺഡ് പേപ്പറാണ്. ഇത് ഗ്രേ ഷെയ്ഡ് ടോൺ പേപ്പറാണ്. സ്കോളർ എന്ന് പറയുന്ന ബ്രാൻഡ് പുറത്തിറക്കിയ ഒരു സ്കെച്ച് ബുക്കാണ്. ഇതിലെ ഷീറ്റിൻ്റെ കളർ ഏകദേശം ഈ ഒരു കളറാണ്, ഒരു ഗ്രേ ഷെയ്ഡാണുള്ളത്. ഇത് ഇതിലൊരുപാട് ടോൺസ് ഉണ്ടല്ലേ. ഇനി ഈ ഒരു ചിത്രം നമ്മുടെ ടോൺ പേപ്പറിൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ നമുക്ക് വൈറ്റ് പെൻസിൽസ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ഈ ഒരു ചിത്രം ഇവിടെ ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത് വൈറ്റ് ഗ്യാപ്പ് ഇടേണ്ട ആവശ്യമില്ല. ലാസ്റ്റ് അവസാനത്തെ സ്റ്റെപ്പിൽ ഈ ഒരു വൈറ്റ് പെൻസിൽ വെച്ചിട്ട് നമുക്ക് ഇതെല്ലാം ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. കൂടാതെ തന്നെ ഈ പേപ്പർ ഗ്രേ ആയതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആ വൈറ്റ് നല്ല കോൺട്രാസ്റ്റിൽ എടുത്ത് കാണിക്കുകയും ചെയ്യും. അത് ചിത്രത്തിന് പ്രത്യേക ഭംഗി തരുന്നതാണ്. ഡാർക്ക് ഏരിയ ചെയ്യുമ്പോൾ എന്താ വ്യത്യാസം എന്ന് വെച്ചാൽ ഈ പേപ്പർ ഓൾറെഡി ഗ്രേ ആയതുകൊണ്ട് നമുക്ക് ഒറ്റ ലെയറിൽ തന്നെ പെട്ടെന്ന് ഡാർക്കിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ഡാർക്ക് ഷെയ്ഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ആദ്യം ഗ്രേ പേപ്പറിൽ ഇറേസ് ചെയ്യാം, പിന്നെ നമുക്ക് വൈറ്റ് പേപ്പറിലും ഒന്ന് ഇറേസ് ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ വൈറ്റ് പേപ്പറിൽ നമ്മൾ ഇറേസ് ചെയ്ത മാർക്ക് കുറച്ചും കൂടി എടുത്ത് കാണും. കാരണം ഇതും ഇതും തമ്മിൽ നല്ല കോൺട്രാസ്റ്റ് ഡിഫറൻസ് ഉണ്ട്. ഈ ഒരു വൈറ്റ് ഒഴിച്ച് ബാക്കി എല്ലാ വാല്യൂസും നമുക്ക് പേപ്പറിൽ ഷെയ്ഡ് ചെയ്തെടുക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ കുറച്ചും കൂടി ടൈം വൈറ്റ് പേപ്പറിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് എടുക്കും. പക്ഷേ ഗ്രേ പേപ്പറിൽ ചെയ്യുന്ന സമയത്ത് ഏകദേശം ഈ ഒരു റേഞ്ചൊക്കെ ഈ പേപ്പറിൻ്റെ ടോണിൽ തന്നെ കിട്ടുന്നുണ്ട്. കൂടാതെ ആ ഒരു റേഞ്ചുള്ള ടോൺസാണ് ഇതിൽ ഈ ഒരു ചിത്രത്തിൽ ഏറ്റവും കൂടുതലുള്ളത്. എൻ്റെ കയ്യിലുള്ള ഗ്രേ ആൻഡ് ബ്രൗൺ സ്കെച്ച് ബുക്കിൽ ഞാൻ ചെയ്ത ആർട്ട് വർക്കുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഗ്രേ ടോണിലുള്ള പേപ്പർ മാത്രമല്ല, ബ്രൗൺ കളറുള്ള പേപ്പറും അവൈലബിൾ ആണ്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചിത്രകല പഠിച്ച് നല്ല ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ ART CLASS എന്നൊന്ന് comment ചെയ്തോളൂ. അതിനുശേഷം നിങ്ങളുടെ ഇൻബോക്സിലോട്ട് നിങ്ങൾക്ക് യോജിച്ച കോഴ്സ് സെലക്ട് ചെയ്യാനുള്ള നെക്സ്റ്റ് സ്റ്റെപ്സ് ഞാൻ അയക്കുന്നുണ്ടായിരിക്കും. സോ ആ സ്റ്റെപ്പ് ഫോളോ ചെയ്യുക, എന്നിട്ട് ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യുക.